അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ, കൃത്യമായി പറഞ്ഞാൽ ഒമ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ Dhruvanakshathiram വരുന്നു. Vikram ഇനെ നായകനാക്കി ഗൗതം മേനോൻ സംവിധാനം ചെയ്ത ചിത്രമാണ് Dhruvanakshathiram. ഗൗതം മേനോൻ തന്നെയാണ് റിലീസ് വിവരം അറിയിച്ചിരിക്കുന്നത്. Dhruvanakshathiram ഇനി വൈകില്ലെന്നും ചിത്രം ജൂലൈയിൽ അല്ലെങ്കിൽ ഓഗസ്റ്റിൽ റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നും സംവിധായകൻ അറിയിച്ചു. അതിനായി അഭിനയത്തിലോ സംവിധാനത്തിലോ മറ്റ് കമ്മിറ്റ്മെന്റുകളൊന്നും താൻ കൊടുക്കുന്നില്ലെന്നും റിലീസിന് വേണ്ടി മാത്രം പരിശ്രമിക്കുകയാണെന്നും ഗൗതം മേനോൻ വ്യക്തമാക്കി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഗൗതം മേനോൻ ഈ കാര്യം വെളിപ്പെടുത്തിയത്. ഗൗതം മേനോന്റെ അഭിമുഖം പുറത്തു വന്നതോടെ ഇനിയും റിലീസ് മാറ്റരുതെന്നും തങ്ങളെ പറ്റിക്കരുതെന്നും പറഞ്ഞ് Vikram ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു Dhruvanakshathiram വരുന്നുവെന്ന അഭ്യൂഹങ്ങൾ വരുന്നത്. പിന്നാലെ ഔദ്യോഗിക പ്രഖ്യാപനം എത്തുകയും രണ്ടായിരത്തി പതിനാറിൽ ഷൂട്ടിംഗ് ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടയിൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഷൂട്ടിംഗ് പലതവണ മാറ്റിവെക്കേണ്ടിയും വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സിനിമ റിലീസ് ചെയ്യുന്നുവെന്ന് ഏറ്റവും ഒടുവിൽ ഗൗതം മേനോൻ ഔദ്യോഗികമായി അറിയിച്ചത്. എന്നാൽ അതും നടന്നില്ല. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഒൻപത് വർഷങ്ങൾക്കിപ്പുറമാണ് Dhruvanakshathiram റിലീസിനായി ഒരുങ്ങുന്നത്. നമ്മുടെ കൂട്ടത്തിലുള്ള എത്ര പേരാണ് Dhruvanakshathiram കാണാൻ കാത്തിരിക്കുന്നത്? ഈ സിനിമ കാണാൻ കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറന്നു പോകണ്ട. ഇനി ഈ സിനിമയെ പറ്റി കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ അതും കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.